എല്ലാവർക്കും നമസ്കാരം. ഒരു അപ്പനും അമ്മയും ഒരു മകളും അടങ്ങുന്ന ഒരു കുടുംബം. അത് ഒത്തിരി സന്തോഷത്തോടെ അവരിങ്ങനെ ജീവിച്ചു വരികയായിരുന്നു. ഒരു ദിവസം ഈ മകള് കേൾക്കുകയാണ്, കുടുംബത്തിൽ ഭയങ്കര വഴക്ക് നടക്കുന്നു. കാരണം ഈ അമ്മയും അപ്പനും തമ്മിൽ സംസാരിക്കുന്ന ടോപ്പിക്ക് ഈ മകള് കേൾക്കുവാനിടയായി. അതിനകത്തൊരു ഒറ്റ കാരണേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ പറയുന്നു, ഞാനിവിടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി വെച്ച് നിങ്ങളുടെ ഡ്രസ്സുകൾ അലക്കി നിങ്ങൾക്ക് എന്തൊക്കെ സന്തോഷമുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് എൻ്റെ ഇഷ്ടങ്ങളെപ്പോലും മാറ്റിവെച്ച് ഞാനിവിടെ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ലേ? എന്നിട്ടും പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റൊരു സ്ത്രീയെ തേടിപ്പോയത്? എന്നിൽ എന്ത് കുറവാണ് നിങ്ങൾ കണ്ടത് എന്ന് ചോദിച്ചിങ്ങനെ, അതായത് അപ്പന് വേറൊരു അഫയറുണ്ട്. ആ അഫയറിനെ ചൊല്ലി അത് അമ്മ അറിയുവാനിടയായി തീർന്നു. അതിനെ ചൊല്ലിയുള്ള വഴക്കാണ് ആ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുവരെ ആ കുടുംബം പോയിക്കൊണ്ടിരുന്നത് മകള് പഠിക്കുന്നു, മകള് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ആ മകളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും സുരക്ഷിതമായ ഇടം എന്ന് പറയുന്നത് കുടുംബമായിരുന്നു. അവൾക്ക് എന്തിനും ഫ്രീ ആയിട്ട്, അഥവാ അവൾക്കൊന്നും നഷ്ടപ്പെടത്തില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഈവൻ ഡ്രസ്സിങ്ങിൽ പോലും അവൾ ഫ്രീ ആയിട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു ഇടമായിരുന്നു കുടുംബം. പെട്ടെന്ന് ഇങ്ങനൊരു അസ്വാരസ്യമാണ് അവിടെ കേട്ടുകൊണ്ടിരുന്നത്. അവിടെ കേട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ മകളങ്ങ് ഭയങ്കര സ്റ്റക്കായിപ്പോയി. അവൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഈ മകൾ എന്ത് ചെയ്തു, ഇവരുടെ ടോപ്പിക് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഈ അപ്പന് വേറൊരു അഫെയർ ഉണ്ട് എന്ന് ഉള്ളതാണ് ഇവരുടെ ടോപ്പിക്ക് എന്ന് ഈ മകൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ മകളെ സംബന്ധിച്ചിടത്തോളം ആ ന്യൂസ് പെട്ടെന്നൊരു ഷോക്കായിരുന്നു. കാരണം ഈ മകളെ സംബന്ധിച്ചിടത്തോളം ഇവൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത് എൻ്റെ അപ്പനും അമ്മയും ഞാനും അടങ്ങുന്ന കുടുംബം, അതിനകത്ത് വേറൊരു വ്യക്തി അതിനകത്തില്ല, വേറൊരു വ്യക്തി ഇവിടുത്തെ കാര്യങ്ങൾ അറിയുകയോ ഷെയർ ചെയ്യുകയോ പോകുന്നില്ല ആ ഒരു വിശ്വാസത്തിലാണ് അവൾ അന്ന് വരെ ആ കുടുംബത്തിൽ ജീവിച്ചു കൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും തൻ്റെ പേരൻസിനോട് ഷെയർ ചെയ്യുമായിരുന്നു. എല്ലാ കാര്യങ്ങളും തൻ്റെ പേരൻസിൻ്റെ അടുത്ത് അവൾ റിവീൽ ചെയ്ത് ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു പക്ഷിയെ പോലെ ഇങ്ങനെ പാറി പറന്ന് ആ കുടുംബത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു വലിയ ഇൻസിഡൻറ്റ് ഇവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അവളത് അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ തന്നെ അവൾ മുന്നോട്ട് പോയി. അവൾ പതിവ് പോലെ പഠിക്കുവാൻ പോയി. വൈകുന്നേരം വന്നു കഴിയുമ്പോൾ അവളുടെ പപ്പ നേരത്തെ വന്നിട്ടുണ്ട്, അമ്മയുമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുന്ന ആ ഒരു പതിവ് അന്തരീക്ഷത്തിന് മാറ്റം വന്നു. കാരണം ഘനീഭവിച്ച ഒരു അന്തരീക്ഷം, ഭർത്താവിൻ്റെ, അതായത് അപ്പൻ്റെ മുഖത്ത് ഭയങ്കര ഘനീഭവിച്ച ഭാവം, അമ്മയുടെ മുഖത്തും ഭയങ്കര ഘനീഭവിച്ച ഭാവം, ഒരു ഭയങ്കര നിശബ്ദത അവിടെ ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന് ഇവൾക്ക് മനസ്സിലായി. ഇവളും ഒന്നും അറിയാത്തതുപോലെ കയറി വന്നിട്ട് പതിവ് ആക്ടിവിറ്റീസ് ഇല്ല. വന്നു കഴിയുമ്പോഴേ സാധാരണ ചെയ്യാറ് സ്വന്തം അപ്പനെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, അപ്പൻ്റെ മടിയിൽ കയറിയിരിക്കുക, ബാഗൊക്കെ വലിച്ചെറിയുക, അപ്പോഴത്തേനും അമ്മ ഈ പെണ്ണിൻ്റെ കുഞ്ഞു പ്രായം ഇനിയും തീർന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ശകാരിച്ചു കൊണ്ട് വരിക, ഇവൾക്ക് കാപ്പിയും എന്താ പറയുക കഴിക്കാനുള്ള പലഹാരങ്ങളുമായിട്ട് വരിക, അതൊക്കെ അപ്പൻ്റെ മടിയിലിരുന്ന് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ജീവിത ചര്യയായിരുന്നു ഇവൾക്കുണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്നാണ് ഇതൊക്കെ മാറി ഇവള് വന്ന പാടെ തന്നെ റൂമിലോട്ട് കയറി പോകുന്നു, ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അപ്പന് എന്താണ് കാരണം, ഇവർ അമ്മയും അപ്പനും സംസാരിച്ച ആ സീക്രട്ട് ഇവൾ അറിഞ്ഞോ എന്നുള്ളൊരു ഭയങ്കര ഡൗട്ട് ഇവർക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയി. ഇവരുടെ ആ പതിവ് ആക്ടിവിറ്റീസുകളിൽ നിന്നൊക്കെ മാറി മൊത്തത്തിലൊരു ഒരു ഒരു ഭയങ്കര ശൂന്യത ആ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പെട്ടെന്ന് അത് ആർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ പിതാവിനും അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ മുഖാന്തരം എൻ്റെ കുടുംബത്തിലുണ്ടായ അസ്വാരസ്യം അത് അയാൾക്കും അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മറുഭാഗത്ത് കാമുകി വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തോ അയാൾക്ക് അതിനകത്തോട്ടൊന്നും അങ്ങ് ഇൻവോൾവ് ആകാൻ പറ്റണില്ല. കാരണം പണ്ടത്തെ പോലെ അല്ല, കുടുംബത്തെയും ഈ കാമുകിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഇയാൾക്ക് പറ്റണില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇയാൾ ഹാൻഡിൽ ചെയ്യുന്നു. ഒപ്പം തൻ്റെ കുടുംബത്തിൻ്റെ ആ ഒരു സന്തോഷം സമാധാനമൊക്കെ താളം തെറ്റുന്നു. ഈ കാമുകി ഒരിക്കലും ഇയാൾക്കൊരു ആശ്വാസമാകുന്നതുമില്ല. ഇന്നലെ വരെ ആശ്വാസം തന്നിരുന്ന കാമുകി ഇന്ന് അയാൾക്കൊരു ആശ്വാസമല്ല എന്നയാൾ പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞു. അവിടെയാണ് അയാൾ മനസ്സിലാക്കിയത്, ഇതാണ് കുടുംബത്തിൻ്റെ ഒരു കെട്ടുറപ്പ്, കുടുംബത്തിൻ്റെ ഒരു ബന്ധം എന്ന് പറയുന്നത് എന്നൊക്കെ അയാൾ മനസ്സിലാക്കി. അയാൾ വിചാരിച്ചു, എനിക്ക് പറ്റത്തില്ല, ഈ രണ്ട് ബന്ധങ്ങളും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, കാമുകി കാമുകിയുടെ സ്വരൂപം പുറത്തെടുത്ത് തുടങ്ങും. കാരണം ഇവൾക്ക് ഇവളുടേതായ ഇവളിലേക്ക് തന്നെ എന്താ പറയുക, തൻ്റെ കാമുകനെ വലിച്ചടുപ്പിക്കാൻ ഇവൾക്ക് ഒരു ത്വരയുണ്ടാകും. അത് ഇയാൾക്ക് നന്നായിട്ടറിയാം. ഒപ്പം തന്നെ തൻ്റെ ഭാര്യ ഒട്ടും ഷെയർ ചെയ്യാൻ, അതായത് തൻ്റെ ഹസ്ബൻഡിനെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയുമല്ല. ഒപ്പം തൻ്റെ മകളും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള സത്യവും അയാൾക്ക് ഏറെക്കുറെ മനസ്സിലായി. അപ്പം ഇയാൾ മകളെ വിളിച്ചു, തൻ്റെ ഭാര്യേനെ വിളിച്ചു. മകളെ വിളിച്ച് മകളോട് സംസാരിച്ച്, നീ എന്തുകൊണ്ടാണ് എന്നിൽ നിന്നും അകൽച്ച പാലിക്കുന്നത്? ഇന്നലെ വരെ കണ്ട നീ അല്ലല്ലോ, നീ എന്താണ് എന്നോട് ആ ഒരു അടുപ്പം സൂക്ഷിക്കാത്തതെന്ന് ഈ അപ്പനെ മകളോട് ചോദിച്ചപ്പോൾ മകൾ അപ്പനോട് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, അപ്പോൾ ഇന്നലെ വരെ എനിക്ക് എൻ്റെ ഡാഡി എൻ്റേത് മാത്രമായിരുന്നു, എൻ്റെ അമ്മയുടേത് മാത്രമായിരുന്നു. എന്നാൽ ഡാഡി ഇന്ന് ഷെയറിംഗ് ആണ്, അതായത് ഡാഡിക്ക് വേറൊരു അഫയർ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എനിക്കിവിടെ ഒരു സുരക്ഷിതമായിരുന്നു, വേറെ ആരുമില്ല, നമ്മളുടെ ലൈഫിൽ വേറെ ആരുമില്ല, എനിക്കെന്തിനും സ്വാതന്ത്ര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഭയപ്പെടുന്നു, എൻ്റെ ആ ഒരു വ്യക്തിയിലേക്ക് ഞങ്ങളുടെ സ്വകാര്യതകളൊക്കെ നീണ്ടു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തിയിലേക്ക് അപ്പൻ നമ്മുടെ സ്വകാര്യതയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഭയം എന്നെ വല്ലാതെ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മൂകയായിട്ട് നീങ്ങുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പൻ അത് ഭയങ്കര ബുദ്ധിമുട്ടായി, അപ്പന് ഭയങ്കര ഭയങ്കര വിഷമമായി. കാരണം തന്നിലുള്ള ആ ഒരു വിശ്വാസമാണ് തൻ്റെ ഭാര്യയ്ക്കും തൻ്റെ മകൾക്കും നഷ്ടമായിരിക്കുന്നത് എന്ന് ആ അപ്പന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതാണ് കുടുംബത്തിൻ്റെ ബന്ധമെന്ന് പറയുന്നത്. കാരണം താനും ഭാര്യയും തൻ്റെ മകളും അടങ്ങുന്ന ആ ഒരു കുടുംബം, അതിൽ അവരനുഭവിക്കുന്ന സുരക്ഷിതത്വം വേറൊരാൾ വന്നാൽ കിട്ടില്ല എന്നും രണ്ടുപേരെയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യുവാൻ തനിക്ക് കഴിയില്ല എന്നും ആ പിതാവ് വേദനയോടെ തിരിച്ചറിഞ്ഞു. അതിനകത്ത് കാരണം ആദ്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലോട്ട് വന്നത് ഭാര്യ തന്നെയാണ്. ഭാര്യയാണ് നിയമപരമായി അദ്ദേഹം വിവാഹം കഴിച്ചതും തങ്ങളുടെ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടുമിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ആണ് ഈ കാമുകി കയറി വന്നത്. ഒരിക്കലും കാമുകി അയാൾക്കൊരു സുരക്ഷിതമായ ഇടമായിരുന്നില്ല.
കാരണം എപ്പോഴും അയാളെ ആ ഒരു ഭയം അയാളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. കാരണം ഇയാൾക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഭാര്യ അറിയുമോ അറിയുമോ എന്നുള്ളൊരു ഭയം ഇയാളുടെ അടുത്തുണ്ടായിരുന്നു. മറുഭാഗത്ത് കാമുകി തരുന്ന താൽക്കാലിക സന്തോഷവും സുഖവുമൊക്കെ ഇയാൾ ആസ്വദിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാം ഒന്ന് റിവീൽ ചെയ്തപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത്, കാമുകി ഒരിക്കലും എൻ്റെ ലൈഫിൻ്റെ സുരക്ഷിതമായ ഇടമല്ല, എൻ്റെ ലൈഫിൻ്റെ താളം തെറ്റിക്കാൻ കടന്നു വന്ന ഒരു ചുഴലിക്കാറ്റ് മാത്രമാണ് കാമുകി എന്ന് ആ അപ്പൻ തിരിച്ചറിയുകയും ആ കാമുകിയോട് ഗുഡ് ബൈ പറയുകയും തൻ്റെ മകളെയും തൻ്റെ ഭാര്യയെയും ചേർത്ത് ആ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനത്തിലേക്ക് അയാൾ എത്തുകയും ചെയ്തു. ഇതൊക്കെ തന്നെയാണ് ഏത് അവിഹിതങ്ങളുടെ പിന്നിലും പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു മെയിൻ കാരണം. നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയും. താൽക്കാലിക സുഖം നമ്മൾക്ക് അവരിൽ നിന്ന് ലഭിക്കുമായിരിക്കും. എന്നാൽ നമ്മളുടെ കുടുംബത്തിൻ്റെ ആ ഒരു കെട്ടുറപ്പ്, നമ്മളുടെ കുടുംബത്തിൻ്റെ അടിത്തറ തന്നെ ഇളക്കിക്കളയുവാൻ ഈ ഒരു അവിഹിതത്തിന് അല്ലെങ്കിൽ ഈ ഒരു രഹസ്യ കാമുകിക്ക് കഴിയുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിടത്ത് കാമുകിയെ ഒഴിവാക്കി തൻ്റെ കുടുംബത്തെ ഭദ്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ആ അപ്പനും ആ ഒരു ഭർത്താവായ ആ ഒരു വ്യക്തിക്കും കഴിഞ്ഞു. ഇവിടെയാണ് ആ കുടുംബജീവിതത്തിൻ്റെ ഒരു കുടുംബത്തിൻ്റെ ബന്ധവും കുടുംബത്തിൻ്റെ സന്തോഷവും ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത്. എനിവേ, രഹസ്യബന്ധങ്ങൾ, രഹസ്യ എന്താ പറയുക, കാമുകിയും രഹസ്യ കാമുകനുമൊന്നും നമ്മൾക്ക് സന്തോഷങ്ങൾ തരത്തില്ല, സമാധാനം തരത്തില്ല. അത് നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയത്തേ ഉള്ളൂ, അത് നമ്മുടെ സമാധാനത്തെ കെടുത്തിക്കളയത്തേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.